അങ്ങനെ ഇതാ നമ്മൾ അംഗൻവാടിയിലെത്തി. അപ്പം അംഗൻവാടിയിൽ നമ്മുടെ പുൽക്കൂടിനെ ഡെക്കറേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും പാടെ നമ്മുടെ കുട്ടികളുടെ അമ്മമാരൊക്കെ കുട്ടികളൊക്കെ അപ്പോൾ എത്തിയും കൊണ്ടിരിക്കണുള്ളൂ. ഓരോരുത്തരും ഓരോരോ ജോലിയിലാണ്. അപ്പോൾ ഇതാ വന്ന കുട്ടികൾക്ക്, നമ്മുടെ കുട്ടികൾക്ക് ഇന്ന് പാലും അടയാണ് കേട്ടോ. അവർക്ക് രാവിലെ പതിനൊന്ന് മണിക്ക് കഴിക്കാൻ കൊടുക്കുന്നത്. പത്തര പതിനൊന്ന് മണിക്ക് അവർക്ക് പാലും ഉണ്ടാകും, അടയും ഉണ്ടാകും. ഇന്നത്തെ ഫുഡ് പാലും അടയാണ്. ചിലപ്പോൾ കൊഴുക്കട്ട, പഴം അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ. കേട്ടോ കോഴിമുട്ട വേവിച്ചത് അങ്ങനെയൊക്കെയാണ്. ഇപ്പം അംഗൻവാടിയിലത്തെ ഫുഡും മെനുവൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ അടുത്ത പരിപാടിയൊക്കെ ഇതാ തകൃതിയായി നടന്നുകൊണ്ടിരിക്കും. ഓരോരുത്തരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ പുൽക്കൂടാണ് കേട്ടോ. നമ്മൾ അവസാനം ഡെക്കറേഷൻ ചെയ്തെടുത്തിട്ടുണ്ട്. ലൈറ്റൊക്കെ കത്താൻ തുടങ്ങിയപ്പോൾ കുട്ടികൾക്കൊക്കെ അത് ഭയങ്കര കൗതുകമായി. കുഞ്ഞു മക്കളല്ലേ, ലൈറ്റ് ഇങ്ങനെ മിന്നണത് നോക്കി നിൽക്കുകയാണ് കുട്ടികൾ. നമ്മുടെ ടീച്ചർ അവിടെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതാ അടുത്ത ആൾക്കാരെത്തി. അപ്പോൾ കുറേ പേര് എത്തിക്കൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ സമയം ഏകദേശം ഒരു പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ടാവും. ഇതാണ് നമ്മുടെ ടീച്ചർ. ടീച്ചർ ഒരു ഹായ് പറ.
Hi. My name is Jolly Daniel. Hi. My name is Jolly Daniel. I am coming from uh, Kalladikode, Anganwadi teacher.
അങ്ങനെ ഇതാ നമ്മുടെ അംഗൻവാടിക്ക് നമ്മുടെ ഈ ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുക്കാൻ നമ്മളുടെ വാർഡിലുള്ള ജനപ്രതിനിധികളൊക്കെ എത്തിയിട്ടുണ്ട് നമ്മുടെ പഞ്ചായത്തിൽ. അപ്പോൾ അതാ നമ്മുടെ വാർഡ് മെമ്പറാണ് നടുക്കിരിക്കുന്ന വെള്ള ഷർട്ടിട്ട ആൾ, ഹംസക്ക എന്നാണ് അവരുടെ പേര് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രാവശ്യത്തെ മെമ്പറാണ് ഹംസക്ക. അപ്പോൾ ടീച്ചർ ഇങ്ങനെ കുട്ടികൾക്ക് ക്യാപ്പൊക്കെ കൊടുക്കുന്നുണ്ട്.
നമ്മളെല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നത് എന്തിനാണ്?
ക്രിസ്മസ് സെലിബ്രേഷന്,
ഉറക്കെ പറ, എനിക്ക് ചെവി ഒന്നേ ഉള്ളൂ.
ക്രിസ്മസ് സെലിബ്രേഷന്.
അതാണ്. അപ്പോ അതിന് നമ്മുടെ വേദിയിൽ ഇപ്പൊ ഇരിക്കുന്നത് നമ്മുടെ ശിവ മെമ്പറാണ്. ഏ ആ, അദ്ദേഹത്തെ
ടീച്ചർ എല്ലാവരെയും പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ പരിപാടികൾ ഇങ്ങനെ ഏകദേശം തുടങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മുടെ ഹൗസ് മെമ്പറാണ്, നമ്മുടെ മെമ്പറാണ്. അദ്ദേഹം നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കും.
എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി അഞ്ചിലെ ക്രിസ്തുമസ് തീരാനായി. രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറിന് പുതുവർഷം തുടങ്ങുകയാണ്. ഞാൻ എനിക്കതിനെപ്പറ്റി
വാർഡ് മെമ്പർ ഹംസക്ക, പ്രിയപ്പെട്ട പൊന്നുകുട്ടൻ,
ഒതുങ്ങിയിരിക്കാമേ.
അംഗൻവാടിയിലെ ടീച്ചറെ, വർക്കറെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, പിന്നെ കൂട്ടുകാരായിട്ടുള്ള കുട്ടികൾ. ഹലോ, ഒന്ന് നമസ്കാരം പറഞ്ഞേ. ഹായ് പറഞ്ഞേ. ഹായ്, ഗുഡ് മോർണിംഗ്. ഇന്ന് എന്താണ്? ഹാപ്പി ക്രിസ്മസ്. ഹാപ്പി
നമ്മുടെ ഈ കുഞ്ഞു പരിപാടിയിലേക്ക് വിശിഷ്ട അതിഥിയായി എത്തി നമ്മുടെ ജനപ്രതിനിധി കുഞ്ഞുങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്.
എല്ലാവരുടെയും രക്ഷിക്കുന്ന ദൈവം അല്ലേ? എ എഫ് ഐ എസ് ആരാണ്? ഹഫീസ്. ഹഫീസാണ് നമ്മുടെ ക്രിസ്മസ് അപ്പൂപ്പൻ. അപ്പൂപ്പന്റെ തൊപ്പി എവിടെയാ? അപ്പൂപ്പന്റെ തൊപ്പി എവിടെയാ?
അയ്യേ,
ആ, ഓക്കെ, വാ. ഇതാണ് ക്രിസ്മസ്. ഹാപ്പി ക്രിസ്മസിന് നമ്മുടെ അപ്പൂപ്പൻ വരാൻ പോവുകയാണ്.
എന്താ പറഞ്ഞ? എനിക്കൊരു ചെവി.
ആര്?
അവനെ ഷയ്യ ഭയങ്കര ജാസ്തിയാണ്, ഷയ്യ കൂടുതലാ.
ഹാപ്പി ക്രിസ്മസ്, ഹാപ്പി ക്രിസ്മസ് പറയൂ ഹഫീസേ, എന്താണ് ഹാപ്പി ക്രിസ്മസ്? ക്രിസ്മസ് അപ്പൂപ്പന്റെ എവിടെയാ? അപ്പൂപ്പന്റെ താടിയൊക്കെ എവിടെ പോയി? അപ്പൂപ്പന് വടി ഉണ്ടാവുമല്ലോ. എങ്ങനെ ക്രിസ്മസ് അപ്പൂപ്പൻ വരിക? ക്രിസ്മസ് അപ്പൂപ്പൻ, ക്രിസ്മസ് അപ്പൂപ്പൻ. എല്ലാവരും ഒന്ന് വിഷ് ചെയ്തേ. ഹാപ്പി ക്രിസ്മസ്, ഹാപ്പി ക്രിസ്മസ് പറയോ?
പറയാ.
ഹാപ്പി ക്രിസ്മസ് അല്ലേ? മോളുടെ പേരെന്താ? അല്ലേ? ഇവര് രണ്ടുപേരും കൈ കൊടുക്കണോ? എവിടെയാ? ടിക്കറ്റ് കൊടുക്കണോ? ഇവരെ ഇങ്ങനെ കെട്ടിപ്പിടിക്കണോ? ഇവരുടെ സ്നേഹം, ഇവരുടെ ഇഷ്ടം, ഇതൊക്കെയാണ് എന്ത് എല്ലാവർക്കും ഉള്ളത്. എന്ത്? സ്നേഹം, നന്മ, ഇഷ്ടം, ഇതൊക്കെയാണ് ക്രിസ്മസ്. ഹാപ്പി ക്രിസ്മസ്. എല്ലാവരും എല്ലാവരെയും ഇഷ്ടപ്പെടുക, എല്ലാവരും എല്ലാവരെയും സ്നേഹിക്കുക.
പ്രിയമുള്ള നമ്മുടെ വാർഡിലെ മെമ്പർ അധ്യക്ഷനായ രാമസക്ക, മുൻ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മുസ്തഫ, നമ്മുടെ സ്കൂൾ ടീച്ചർ, ഹെൽപ്പർ, ഇവിടെ വന്നിരിക്കുന്ന പിഞ്ചു മക്കളുടെ അമ്മമാരെ.
അപ്പൊ എല്ലാവരും കുട്ടികളാണല്ലേ?
അങ്ങനെ നമ്മളിതാ കേക്ക് മുറിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ സൂപ്പർവൈസറെ കാത്തു നിൽക്കുകയാണ് നമ്മൾ. നമ്മുടെ സൂപ്പർവൈസർ സൂപ്പർവൈസർ എത്തിയിട്ടുണ്ട് കേട്ടോ.
ഓക്കെ ഓക്കെ, ശരി ശരി, ഓക്കെ, റെഡി അല്ലേ?
വീഡിയോ എടുക്കണ്ടപ്പം.
ശരി ശരി, ആ അങ്ങനെ. ഇതാ, അങ്ങനെ. ആ, ഇവിടുത്തെ വാർഡ് മെമ്പർ, ഞാൻ തൊട്ടപ്പുറത്തെ വാർഡ് മെമ്പർ, പഴയ വാർഡ് മെമ്പർ, പഴയ സ്റ്റാൻഡ്.
ഫോട്ടോ എടുക്കാനാണ് അവിടെ നിൽക്ക്.
അപ്പൊ എല്ലാരും അങ്ങോട്ട് നിന്ന് പറഞ്ഞ് ആശയം നിങ്ങൾ എടുത്തോ, കയറി നിന്ന് എടുത്തോട്ടോ മോനെ. കയറി നിന്ന്. ഓക്കെ, നമുക്ക് കേക്ക് കട്ട് ചെയ്യല്ലേ? നമ്മുടെ കേക്ക് കട്ട് ചെയ്യണു. Super Christmas, happy Christmas. Oh, ready. ആ, അതെ. നിങ്ങൾ നിങ്ങൾ ഉറപ്പിച്ചിട്ടുള്ള ഉറപ്പിച്ചു ഉറപ്പിച്ചു. ഓക്കെ, വാ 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 വാ. ആ ബസ് ഓക്കെ. ഇനി അടുത്ത ഓക്കേടാ. ആ, ഇനി അടുത്ത ഇതാ, ഒരു ഒപ്പം തരാം കേട്ടോ. ഹായ്.
അങ്ങനെ നമ്മുടെ മെമ്പർ കേക്ക് കട്ട് ചെയ്ത് പരസ്പരം മധുരം പങ്കുവെക്കുകയാണ്. അപ്പോൾ കുട്ടികളൊക്കെ കേക്കിന് ചുറ്റും നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും കേക്ക് ഓരോരുത്തർക്കായി കൊടുത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ നമ്മുടെ അംഗൻവാടീനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ ഏതൊരു പരിപാടി വെച്ചാലും നമ്മളുടെ പേരൻസ് എന്ന് പറയുന്നവരുടെ സപ്പോർട്ട് അത് നല്ലോണം നമ്മുടെ ഈ അംഗൻവാടിക്കുണ്ട് കേട്ടോ. പിന്നെ നമ്മളുടെ ടീച്ചറായിക്കോട്ടെ നമ്മുടെ ഹെൽപ്പർ ആയിക്കോട്ടെ എല്ലാം നമ്മൾക്കൊരു നമ്മളുടെ മക്കളെ നമുക്ക് കൊണ്ടുപോയാക്കുമ്പോൾ നമുക്കൊരു എന്താ പറയുക സപ്പോർട്ടീവായിട്ടുള്ള പെരുമാറ്റമാണ് അവർ. അത് കാരണം കുഞ്ഞുങ്ങൾക്കാണെങ്കിലും അംഗൻവാടി പോകുക പറഞ്ഞാൽ യാതൊരു മടിയില്ല കേട്ടോ നമ്മളുടെ കൂടെയുള്ള പിള്ളേർക്കൊന്നും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളുടെ അംഗൻവാടീനെ കുറിച്ചിട്ട് നമുക്ക് പറയാനുള്ളത്. എന്തുതന്നെയാണെങ്കിലും നമ്മൾക്ക് സാറ്റിസ്ഫൈഡ് ആണ് അവിടെ കുട്ടികളെ കൊണ്ടാക്കുന്നത് കൊണ്ട്. അപ്പോൾ ദാ നമുക്ക് ലഡുവൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളുടെ മെമ്പർ അംഗൻവാടിയുടെ അടുക്കളയിലോട്ടൊക്കെ പോയി നോക്കുന്നുണ്ട്. ഫസ്റ്റ് നമ്മളുടെ ഇവിടെ ഇപ്രാവശ്യം ജയിച്ച മെമ്പറാണ് കേട്ടോ.
കിട്ടിയാ? കൊടുത്തോ? അവിടെ നിൽക്കുക, സൈഡിൽ. കേക്ക് പിന്നെ മുറിച്ചു കൊടുക്കും. അത് മെൽത്താവണ്ട. നീ എടുക്കുന്ന മോളിൽ.
ഇപ്രാവശ്യം ഞങ്ങൾ ക്രിസ്മസ് ആഘോഷിച്ചത് വിചാരിച്ചതിൽ അതിഗംഭീരമായിട്ട് തന്നെയാണ് ഞങ്ങൾ ആഘോഷിച്ചത്. അപ്പോൾ ദാ ഞങ്ങളുടെ പരിപാടികളൊക്കെ ഏകദേശം തീരാറായി.